കൽപകഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. തങ്ങളുടെ പാഠഭാഗത്തെ ആസ്പദമാക്കിയായിരുന്നു പരിപാടി ഒരുക്കിയത്. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലെ ഒന്നാം യൂണിറ്റിലെ പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. പ്രാദേശിക നാഗരിക ഭക്ഷണ വിഭവങ്ങളെപ്പറ്റിയും വിഭവങ്ങൾ പരസ്പരം പങ്കുവെക്കലിനെക്കുറിച്ചുമാണ് ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന വിഭവങ്ങളുടെ പ്രദർശനത്തിനൊപ്പം അവയുടെ വിതരണവും നടത്തി. സ്കൂൾ ക്രിയേറ്റീവ് കോർണറിന്റെ സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് കേക്ക് നിർമ്മാണത്തിൽ പരിശീലനവും നൽകി. PTA അധ്യക്ഷൻ എ.പി. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ടി.പി. റസിയ അധ്യക്ഷയായി. കെ.കെ. സുൽഫത്ത് കേക്ക് നിർമ്മാണ പരിശീലനത്തിന് നേതൃത്വം നൽകി. മായേരി സലീം, സി.വി. ബഷീർ, നിഷാദ്, നീതു എൻ നായർ, നീതു സെബാസ്റ്റ്യൻ, സി ലൈല, കമറുനീസ എന്നിവർ സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.